വിവാഹം നടക്കണമെങ്കിൽ വരന് നല്ല CIBIL score ഉണ്ടോ എന്ന് ചോദിക്കുന്ന കാലമാണ് ഇന്ന്. CIBIL score ജസ്റ്റ് ഒരു ലോൺ എടുക്കാൻ വേണ്ടി മാത്രമുള്ള നമ്പർ അല്ല, മറിച്ച് ഒരു വ്യക്തിയുടെ സാമ്പത്തിക അച്ചടക്കത്തിന്റെ അളവുകോലാണ്. ഒരു നല്ല CIBIL score നിലനിർത്താൻ നിങ്ങളെ സഹായിക്കുന്ന അഞ്ച് ടിപ്സുകൾ ഇതാ. നമ്പർ വൺ, ക്രെഡിറ്റ് കാർഡിൽ ബാലൻസ് ഉണ്ടെന്ന് കരുതി മാക്സിമം ലിമിറ്റ് ഉപയോഗിക്കാതിരിക്കുക. ടോട്ടൽ ലിമിറ്റിന്റെ മുപ്പത് ശതമാനത്തിൽ താഴെ മാത്രം ഉപയോഗം നിയന്ത്രിക്കുക. നമ്പർ ടു, ഒരേ സമയം ഒന്നിലധികം ലോണിന് അപേക്ഷ നൽകാതിരിക്കുക. CIBIL score നിരന്തരമായി ചെക്ക് ചെയ്യുന്നത് ക്രെഡിറ്റ് സ്കോർ കുറയ്ക്കാൻ ഇടയാക്കും. നമ്പർ ത്രീ, വിവിധ തരത്തിലുള്ള ലോണുകൾ നിലനിർത്തുക. അതായത് സെക്യൂർഡ് ലോണായ കാർ ലോണും ഹൗസിംഗ് ലോണും അൺസെക്യൂർഡ് ലോണായ പേഴ്സണൽ ലോണും ക്രെഡിറ്റ് കാർഡിന്റെയും ഉപയോഗം ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോകുക. നമ്പർ ഫോർ, നിങ്ങളുടെ പഴയ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അത് എപ്പോഴും നിലനിർത്തുക. ഇത് നിങ്ങളുടെ ഏജ് ബേസ്ഡ് സ്കോർ കൂട്ടുന്നതിന് ഉപകരിക്കും. Number five, last but not the least, എല്ലാ ലോണുകളും ഇ എം ഐകളും കറക്റ്റ് ഡ്യൂ ഡേറ്റിന് തന്നെ അടയ്ക്കാൻ ശ്രമിക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ഫിനാൻഷ്യൽ ഇൻഫോർമേഷനുകൾക്കും ഈ ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.